ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും SHINAZ VLOGിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വെട്ടിച്ചിറ ടോൾ പ്ലാസയുടെ അവിടെ ഉണ്ടോ. ഇവിടെ നല്ല കിഡിലൻ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. എന്തായാലും ടോൾ പ്ലാസയുടെ പണികൾ 99% കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ടോൾ പ്ലാസ എത്തുന്നതിൻ്റെ 2 കിലോമീറ്റർ മുമ്പ് തന്നെ നമുക്ക് സൂചനാ ബോർഡുകൾ വരുന്നുണ്ട്. ഒന്ന് 2 കിലോമീറ്റർ മുമ്പായിട്ട് വരും, പിന്നെ 1 കിലോമീറ്റർ, പിന്നെ അര കിലോമീറ്റർ ഗ്യാപ്പ്. അപ്പോൾ ഈ ടോൾ പ്ലാസ വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ വന്നിട്ടുള്ളത് ഒന്നാം റീച്ചിൻ്റെ ഭാഗത്താണ് വന്നിട്ടുള്ളത്. കരിപ്പോളിനും വെട്ടിച്ചിറക്കും ഇടയിലാണ് ഈ ടോൾ പ്ലാസ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ ഭാഗത്ത് നിന്നും കോഴിക്കോട് ഭാഗത്തോട്ടാണ്. ഇപ്പോൾ കരിപ്പോൾ ഓവർപാസിൻ്റെ ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പല ഭാഗത്തും പല വിഷയങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വിഷയത്തിൽ നമ്മൾ മഴ പെയ്തത് ഒരു അനുഗ്രഹമായിട്ട് കൂട്ടണം. കാരണം റോഡ് തുറക്കുന്നതിന് മുമ്പ് എവിടെയൊക്കെ എന്തൊക്കെയാണ് കൂടുതൽ നിലവിൽ വർക്ക് കഴിഞ്ഞിട്ട് പ്രശ്നങ്ങൾ എന്നുള്ളത് മുൻകൂട്ടി അറിയാൻ സാധിച്ചാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ്. പിന്നീട് നമുക്ക് അതിനനുസരിച്ച് കാര്യങ്ങളിലോട്ട് പ്ലാനുകളിൽ ചേഞ്ച് വരുത്താൻ പറ്റുകയൊക്കെ ചെയ്യും. പിന്നെ എന്തായാലും കൂരിയാട് ഭാഗത്ത് പാലം നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണെന്നാണ് KNRCL അധികൃതർ പറയുന്നത്. എത്രത്തോളം വാസ്തവമാണെന്നറിയില്ല. പിന്നെ ഇത്തരത്തിൽ ഒരുപാട് സൈൻ ബോർഡുകളുണ്ട് കേട്ടോ, ഏതൊക്കെ വാഹനക്കാർക്കാണ് ടോൾ കൊടുക്കാതെ പോകേണ്ടവർ. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ മിലിറ്ററി ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഈ ഒരു NHAയുടെ മെയിൻ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇതിലൂടെ പാസ് ചെയ്യുമ്പോൾ അവർക്ക് ഇത് കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതായത് ടോൾ കൊടുക്കാതെ അവർക്ക് പോകാം എന്നുള്ളതാണ്. എല്ലാവർക്കും ഇല്ല കേട്ടോ, ചില ആളുകൾക്ക്. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ ഇംഗ്ലീഷ് വേർഷനും മലയാളവും ഹിന്ദി വേർഷനും ബോർഡ് ഉണ്ടാവും കേട്ടോ. പിന്നെ അത് ഈ ഒരു ബിൽഡിങ്ങിനോട് ചേർന്നിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു റോഡ് പോകുന്നുണ്ട് കേട്ടോ. ഈ KNRCLൻ്റെ ആളുകൾ അതുകൊണ്ട് കുറച്ച് ഭാഗം ടാർ ചെയ്ത് കൊടുത്തത്. ഒരു കുട്ടി റോഡാണ്, ചെറിയൊരു പഞ്ചായത്ത് റോഡാണ് കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വാഹനം നിർത്തുമ്പോൾ റോഡ് ബ്ലോക്ക് ആക്കുന്ന രീതിയിൽ നിർത്താതിരിക്കുക. അവിടെ അതിനനുസരിച്ച് എന്തെങ്കിലും സൂചനാ ബോർഡ് അവർ കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാണ് കരിപ്പോൾ ഭാഗത്ത് വന്നിട്ടൊരു വലിയൊരു റെസ്റ്റ് ഏരിയ കേട്ടോ. അതായത് പ്രൈവറ്റ് റെസ്റ്റ് ഏരിയ കേട്ടോ, അല്ല ഗവൺമെൻറ്റിൻ്റെ അല്ല, പ്രൈവറ്റ് ആയിട്ട് വരുന്നതാണ്. എന്തായാലും അടിപൊളി. അവിടെയൊക്കെ തന്നെ ഗ്രില്ലൊക്കെ വെച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ എയ്ഡ് പോസ്റ്റും അതുപോലെ തന്നെ കൺട്രോൾ റൂം, അതുപോലെ തന്നെ നമ്മുടെ അവരുടെ ക്യാമറ കൺട്രോളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന റൂമുകളും അവരുടെ റെസ്റ്റിംഗ് റൂമുകളൊക്കെ തന്നെ ഈ ഒരു ഭാഗത്താണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കേണ്ട ടോയ്ലറ്റ് ഫെസിലിറ്റീസൊക്കെ വന്നിട്ടുള്ള ഇവിടെ ഉണ്ടോ. ആ ഒരു ഭാഗത്താണ് അവർ സൈൻ ബോർഡ്സും കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ, ഈ 45 മീറ്ററിൽ തന്നെയാണ് അവർ ടോൾ പ്ലാസയും ഒരുക്കിയിട്ടുള്ളത്. ആ ഒരു ഏരിയയിൽ പോലും അധികം സ്ഥലം ദേശീയപാത 66-ന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ ചെയ്തിട്ടില്ല എന്നുള്ള കേട്ടോ. സർവീസ് റോഡ് ഇവിടെ വെച്ച് എൻഡ് ആവുകയാണ്. അവിടെ തന്നെ ഇത്രയും ഒരുപാട് ബോർഡുകളുണ്ട്. ഈ 10 കിലോമീറ്റർ അതുപോലെ തന്നെ 20 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്കുള്ള ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ ഓരോ വാഹനങ്ങൾ എത്ര രൂപയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത്, അതിൻ്റെ വില വിവര പട്ടിക നിലവിൽ കറക്റ്റ് അല്ല കേട്ടോ. അതെന്തായാലും നല്ല കിടിലൻ ചേഞ്ചാണ് നമ്മുടെ വെട്ടിച്ചിറ ടോൾ പ്ലാസയിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിലവിൽ നല്ല മഴക്കാലമാണ്, നല്ല തകർത്ത് പെയ്യുക കേട്ടോ മഴ. ഇടയ്ക്കൊരു 5-10 മിനിറ്റ് ഗ്യാപ്പേ നമുക്ക് തരുന്നുള്ളൂ.
പിന്നെ അതെ, ഈ ഒരു കമ്പി നിങ്ങൾ കണ്ടില്ലേ, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഹൈറ്റ് ലെവല്, ആ ഒരു കമ്പിയുടെ ഹൈറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന വാഹനങ്ങൾ മാത്രമേ ഈ ഒരു ലൈനിലൂടെ പോകാൻ പാടുള്ളൂ. അല്ലാത്തവരൊക്കെ തന്നെ എമർജൻസി ട്രാക്കിലൂടെ പോയിട്ട് അവരുടെ ഹൈറ്റും വെയിറ്റും കൂടുതലുള്ള വാഹനങ്ങളെ തൂക്കിയതിന് ശേഷമേ എത്രയാണ് അവർക്ക് ക്യാഷ് പേ ചെയ്യേണ്ടതെന്നുള്ളത് പറയുള്ളൂ കേട്ടോ. അപ്പോൾ അതിനാണ് ആ ഒരു കമാനം പോലെ ചെയ്തിട്ടുള്ളത്. പിന്നെ അതെ, ഇവിടെയൊക്കെ തന്നെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഒരുപാട് മുമ്പ് തന്നെ അവർ ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുള്ള് സെൻസർ പരിപാടിയാണ് കേട്ടോ. അവിടെ എല്ലാം കൺട്രോൾ ചെയ്യുന്ന മുകളിലാണ്. രണ്ട് അറ്റത്തും, അതായത് നമ്മളെ എമർജൻസി ലൈനോട് ചേർന്നിട്ടുള്ള രണ്ടറ്റത്തും മാത്രമാണ് ആളുകൾ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അത് ഈ ഒരു ട്രാക്ക് ഇതേ, ഇത് ഇരുഭാഗത്തോട്ടും പോകാൻ വേണ്ടിയിട്ട് ഇതും അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തെ ട്രാക്കും അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഷിഫ്റ്റായി വരും കേട്ടോ. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തോട്ടേക്ക് പോകുന്ന, തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തോട്ടേക്ക് പോകുന്ന ട്രാക്കിൽ ഇൻ കേസ് ഓവർ ട്രാഫിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ തൃശ്ശൂർ ഭാഗത്തോട്ടേക്ക് പോകുന്നതിൽ ഒരു ട്രാക്ക് കമ്മിയാക്കിയിട്ട് അതിലൂടെ വാഹനങ്ങൾ കയറ്റി വിടും. അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇവിടെ വരാൻ പോകുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത് കേട്ടോ. അതായത് ഇപ്പോൾ നിലവിൽ 5-5 ലൈനിലാണ് പോകുന്നതെങ്കിൽ പെട്ടെന്ന് ഏതെങ്കിലും ഒരു ട്രാക്കിൽ കൂടുതൽ ട്രാഫിക് വരികയാണെങ്കിൽ അവിടെ 6-4 എന്നുള്ള ലെവലിലോട്ട് മാറ്റുമെന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ ഒരു ഭാഗത്ത് ആ കമാനം പോലെ കണ്ടില്ല, അതായത് ആ ഹൈറ്റ് ലെവൽ നോക്കണ, ഹൈറ്റും വിടുത്തൊക്കെ നോക്കുന്ന ആ ഒരു കമ്പി, അതാ ആ ഒരു കമ്പി നിങ്ങൾക്ക് എണ്ണി തിട്ടപ്പെടുത്തിയാൽ കാണാൻ പറ്റും. നാലെണ്ണം വേണ്ടടുത്ത് അഞ്ചെണ്ണം കാണാം. അതായത് ഓപ്പോസിറ്റ് ട്രാക്കിലേയും കൂടി എക്സ്ട്രാ കയറ്റി എടുത്തിട്ടുണ്ട് എന്നുള്ള കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാഫിക്കിനനുസരിച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോൾ വേണമെങ്കിലും മാറ്റാം എന്നുള്ളത്. അതായത് 5-5 നിലവിൽ ടോൾ പ്ലാസയിലെ ട്രാഫിക് ലൈൻ വരുന്നതെങ്കിൽ അത് ഏത് ഭാഗത്താണോ കൂടുതൽ ട്രാഫിക് വരുന്നത് വെച്ചാൽ അവിടെ 6, മറ്റിടത്ത് 4 ആക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രീതിയിലുള്ള വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ടോൾ പ്ലാസ സാധാരണ 1-ാം തീയതി മുതൽ പ്രവർത്തന സജ്ജമാകേണ്ടതായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇനിയിപ്പോൾ എന്തായാലും എന്നൊക്കെയാണ് എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു കേട്ടോ. പിന്നെ നല്ലൊരു നല്ല ലുക്കാണ് കേട്ടോ, നല്ല ടച്ച് വരുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു സാധനം വരുന്നത്. നമ്മുടെ ടോൾ പ്ലാസ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. It's me Shinas, good bye.